ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ് അൽഹംദുലില്ലാ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമുക്ക് ഉസ്താദുമാർക്ക് ചിലവുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മോനക്ക് നേരത്തെ പോകാനുള്ളതുകൊണ്ട് തന്നെ വെള്ളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവനക്ക് ചോറൊക്കെ കൊണ്ടുപോകണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കിഴങ്ങ് പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അതൊക്കെ പറ്റുള്ളൂ, ഉപ്പേരികളൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ അതാ തൈരും കിഴങ്ങ് പൊരിച്ചതും കൂടെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൻ വന്നിട്ട് ചായ കുടിക്കണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. പിന്നെ അതാ ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും ഇപ്പോൾ മീനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീനൊക്കെ നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുമ്പളങ്ങൊക്കെ വെച്ചിട്ട് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ പൊരിക്കുകയാണ് കേട്ടോ ചെയ്തത്. പയറുപ്പേരി ഉണ്ടാക്കുക ചെയ്തത്. അപ്പോൾ അതാ ചോറൊക്കെ വെന്തപ്പോൾ ഉമ്മ ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും നല്ലതുപോലെ മുരിഞ്ഞ് കിട്ടുള്ളൂല്ലോ. അപ്പോൾ ഞാനിതാ അടുപ്പത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് വാങ്ങി അടുപ്പത്ത് മീൻ പൊരിക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുത്തു. അപ്പോഴേക്കും ഞാൻ കുക്കറിൽ കുമ്പളങ്ങ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പയറുപ്പേരിയും ഗ്യാസും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പപ്പടം പൊരിച്ചതും അച്ചാറും പിന്നെ കൊണ്ടാട്ടമുളക് വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രാത്രി ആയപ്പോൾ ചപ്പാത്തിയാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കുമ്പളങ്ങ കറി ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഇടയിൽ ഉമ്മ ചക്ക വെക്കണം എന്ന് പറഞ്ഞിട്ട് ചക്കയും നുറുക്കി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറിയൊക്കെ റെഡി ആയപ്പോൾ ഞാൻ ആ കുക്കറിൽ തന്നെ ചക്ക ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മീൻ പൊരിക്കണു. പിന്നെ ഇപ്പം നിങ്ങളാ കണ്ടതില്ലേ, അത് ഞാൻ മീനിൻ്റെ തല മാത്രം എടുത്തിട്ട് അങ്ങനെ പൊരിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ചക്ക അപ്പത്തിന് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പേരി അടുപ്പത്തുണ്ട്. പിന്നെ ഞാൻ വൈകുന്നേരത്ത് ഇതാ മുട്ടക്കുറുമയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ചപ്പാത്തിക്ക്. അപ്പോൾ അതാ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് നോക്കിയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ മുട്ടക്കുറുമ. പിന്നെ ഞാൻ ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് മോന് വന്നിട്ട് പറഞ്ഞു മുട്ട ബജി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുട്ടക്കുറുമയും ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അവർക്കുള്ളത് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഓൽക്കുള്ളത് പെട്ടെന്ന് ചുട്ടെടുത്തതായിരുന്നു കേട്ടോ. രണ്ട് ഉസ്താദുമാരാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഓർക്ക് വേണ്ട ചപ്പാത്തിയും മുട്ടക്കുറുമയും കൂടെ ഉണ്ടാക്കിയിട്ട് ഞാൻ പാക്കാക്കി കൊടുക്കാം കേട്ടോ. മോനത് കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ നിങ്ങൾ ഇതെല്ലാവരും ഇതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അധികം ചേരുവകളൊന്നുമില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കുകയും ചെയ്യാം കേട്ടോ, എരിവൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ പാക്ക് ചെയ്തിട്ട് ഓനത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. പള്ളിയിൽ കൊണ്ടുപോയി കൊടുക്കുക ചെയ്യുക. അപ്പോൾ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും.